ഒരാളുടെ സാമ്പത്തിക ആസൂത്രണത്തിൽ ആവശ്യമുണ്ടായിരിക്കേണ്ട ധനപരമായ ആവശ്യമാണ് ലൈഫ് ഇൻഷുറൻസ്. വ്യക്തികൾക്കും കുടുംബത്തിനും രണ്ട് തരത്തിലുള്ള സാമ്പത്തിക അപകടങ്ങളിൽ നിന്നുള്ള പരിരക്ഷ ഉറപ്പാക്കുന്നതിന് ഇൻഷുറൻസ് പോളിസികൾ സഹായിക്കുന്നു. വരുമാനമുള്ളവരെ ആശ്രയിച്ച് കഴിയുന്ന മറ്റു കുടുംബാംഗങ്ങളുടെ ഭാവി ജീവിത പരിപാലന ചെലവുകൾ നോക്കുന്നതിനും വളരെ പ്രായമാകുന്നതുവരെ ജീവിതം തുടരുന്ന സാഹചര്യങ്ങളിൽ ഉരുത്തിരിയാവുന്ന റിസ്കുകളും സാമ്പത്തിക വെല്ലുവിളികളും നേരിടുന്നതിനായും ഇൻഷുറൻസ് പരിരക്ഷ ഏവർക്കും സഹായഹസ്തം നീട്ടുന്നു. അതേസമയം ഭാവിയിലേക്കുള്ള വരുമാനം ഉറപ്പാക്കേണ്ടത് ഏത് പ്രായത്തിലുള്ള വ്യക്തികൾക്കാണെങ്കിലും അത് നിർണായകമായ സംഗതിയാണ്. അതേപോലെ നിലവിലെ വ്യക്തിഗത വരുമാനത്തിൻ്റെയും ജീവിത നിലവാരത്തിൻ്റെയും ഭാവി ആവശ്യങ്ങളെയും അടിസ്ഥാനമാക്കി ഇൻഷുറൻസ് പരിരക്ഷയുടെ അളവ് കാലാകാലങ്ങളിൽ പുനഃപരിശോധിക്കുന്നതും ഉചിതമായിരിക്കും. അതേസമയം ഇന്ത്യയുടെ ജനസംഖ്യയിൽ യുവജനങ്ങളാണ് അധികമെങ്കിലും ഓരോ വർഷം പിന്നിടുമ്പോഴും പ്രായമേറുകയാണ്. ആഗോളതലത്തിൽ തന്നെ എൺപതുകളിലും തൊണ്ണൂറുകളിലും ജനിച്ചവർ കൂടുതലുള്ള രാജ്യം ഇന്ത്യയാണ്. ഏകദേശം നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് കോടിയാണ് ഈ വിഭാഗത്തിലെ ജനസംഖ്യ. ഇത് രാജ്യത്തിൻ്റെ ആകെ ജനസംഖ്യയുടെ മുപ്പത്തിനാല് ശതമാനവും രാജ്യത്തിൻ്റെ ആകെ തൊഴിൽ ശക്തിയുടെ നാൽപ്പത്തേഴ് ശതമാനമാകുന്നു. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഈ പ്രായത്തിലുള്ള വിഭാഗക്കാർ നാൽപ്പത് വയസ്സിലേക്ക് കടക്കും. അതോടെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും നാൽപ്പതുകളിലാകുന്ന സ്ഥിതിവിശേഷവും സംജാതമാകും. അതേസമയം കോവിഡ് മഹാമാരിയുടെ വരവോടെ ഇൻഷുറൻസ് പോളിസിയെക്കുറിച്ചുള്ള അവബോധം പൊതുവിൽ വർദ്ധിച്ചിട്ടുണ്ട്. നേരത്തെ ഇൻഷുറൻസ് പോളിസി വാങ്ങാൻ വൈമനസ്യം കാണിച്ചിരുന്നവർ, പ്രത്യേകിച്ചും ഭവന വായ്പ പോലെ ബാധ്യതകളും കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം പേറുന്നവർ, ഇന്ന് സ്വയം മുന്നോട്ട് വന്ന് ഇൻഷുറൻസ് പരിരക്ഷയെക്കുറിച്ച് ചോദിച്ചറിയുന്നതും പോളിസി എടുക്കുന്ന പ്രവണതയും ശക്തമാണ്. ഇവരിലേറെ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ളവരാണെന്നതും ശ്രദ്ധേയമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നാൽപ്പത് വയസ്സിലധികം പ്രായമുള്ളവർ ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളും അനുയോജ്യമായ ഇൻഷുറൻസ് ഭാഗങ്ങളും നോക്കാം. ആദ്യം ടേം ലൈഫ് ഇൻഷുറൻസ് പോളിസി. നിലവിൽ ജോലിയും ഉയർന്ന നികുതി വിധേയ വരുമാനമുള്ളവരുമായ പ്രായക്കാരായതിനാൽ ആശ്രിതരെ സംബന്ധിച്ച് ഭാവി ചെലവുകളും ബാധ്യതകളെക്കുറിച്ചും വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കും. എന്നിരുന്നാലും ഇതുവരെ ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടില്ലാത്തവരാണെങ്കിൽ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിനും ആവശ്യങ്ങൾക്കുമായി യോജിച്ചൊരു പരിരക്ഷ എടുക്കേണ്ടതുണ്ട്. ഇത്തരം വിഭാഗക്കാർക്ക് ടേം ലൈഫ് ഇൻഷുറൻസ് പോളിസി പരിഗണിക്കാവുന്നതാണ്. ഇതിനകം പോളിസി എടുത്തിട്ടുള്ളവരാണെങ്കിലും ഭാവിയിലെ ആവശ്യങ്ങൾ കൂടി കണക്കിലെടുത്ത് പരിരക്ഷ മതിയാകുമെന്ന് പരിശോധന നടത്താവുന്നതുമാണ്. Annuity pension plan. മെച്ചപ്പെട്ട ജീവിത നിലവാരം കാരണം കോവിഡിൻ്റെ ആഘാതം കണക്കിലെടുത്താൽ പോലും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജനങ്ങളുടെ ജീവിത ദൈർഘ്യം ഉയരുന്ന പ്രവണതയാണ് കാണപ്പെടുന്നത്. അതിനാൽ വിരമിച്ചതിന് ശേഷവും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിനുള്ള ആസൂത്രണം ഇന്ന് വളരെയേറെ നിർണായകമായ ഘടകമായി മാറുന്നു. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ അന്യൂറ്റി പെൻഷൻ പ്ലാൻ പോളിസികൾ നിക്ഷേപിക്കുന്നതാവും ഉചിതം. Savings plan, ULIP and endowment. Risk എടുക്കാനുള്ള ശേഷിക്ക് അനുസൃതമായി ഭാവിയിലെ ആവശ്യങ്ങൾക്കായുള്ള സമ്പാദ്യം പ്രത്യേകിച്ചും കുട്ടികൾക്കായി കരുതുന്നവർ സേവിങ്സ് കം പ്രൊട്ടക്ഷൻ പ്ലാനുകൾ പരിഗണിക്കുന്നതാവും ഉചിതം. കുട്ടികൾക്ക് വേണ്ടിയുള്ള പോളിസികളാണ് നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത്. Rider and additional benefits. അപകടമരണം, വൈകല്യം, ഗുരുതര രോഗം എന്നിവയിൽ നിന്നും പരിരക്ഷ നേടുന്നതിന് അധിക ആനുകൂല്യം ലഭ്യമാക്കുന്ന റൈഡറുകളുള്ള പോളിസികൾ എടുക്കുന്നതും ഉചിതമാണ്. ഈ പ്രായവിഭാഗത്തിലുള്ളവർക്ക് വിവിധ റിസ്കുകളിൽ നിന്നും പരിരക്ഷ ഉറപ്പാക്കേണ്ടതിനെ സംബന്ധിച്ച അവബോധം ഉള്ളതിനാൽ കൂടുതൽ തുക ചെലവിട്ട് പരിരക്ഷ എടുക്കുന്നതിൽ തെറ്റുമില്ല. പോളിസി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ.
ടേം പ്ലാനുകളിൽ പ്രായം ഘടകമാകുന്നത് ശ്രദ്ധിക്കണം. പോളിസിയുടെ സവിശേഷതകളനുസരിച്ചും അഷ്വർ ചെയ്യുന്ന തുകയുടെ അടിസ്ഥാനമാക്കി പ്രായം കുറഞ്ഞവരേക്കാൾ ഉയർന്ന പ്രീമിയം നിരക്ക് ഈടാക്കാം. മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ളവരുടെ ഭാഗത്തേക്കാൾ നാൽപ്പത് വയസ്സ് പിന്നിടുന്നവർക്ക് പ്രീമിയം ഒന്ന് ദശാംശം രണ്ട് മുതൽ രണ്ട് മടങ്ങ് വരെ അധികമാകാം. അതേസമയം പ്രായം കൂടുന്തോറും റിസ്ക്കും ഉയരുകയാണെന്നുള്ള വസ്തുതയും വിസ്മരിക്കരുത്. അതിനാൽ പ്രീമിയം നിരക്ക് താരതമ്യേന കൂടുതലാണെന്ന് കരുതി ആവശ്യമായ പരിരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള പോളിസി എടുക്കാതിരിക്കുന്നത് ഉചിതമല്ല. അതേപോലെ പരിരക്ഷയുടെ കാലയളവും നോക്കണം. ലൈഫ് ഇൻഷുറൻസ് കാലാവധി ഉപഭോക്താവിൻ്റെ വരുമാനം നേടുന്ന പ്രായത്തെയും ബന്ധപ്പെടുത്തിയാകണം. മിക്ക പോളിസികളും ഉയർന്ന പ്രായം വരെയും ചില പോളിസികൾ ജീവിതകാലം മുഴുവനായും പരിരക്ഷ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വരുമാനത്തിൻ്റെ ശേഷി അനുസരിച്ച് ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കാവുന്നതാണ്. സമാനമായി ശ്രദ്ധിക്കേണ്ട ഘടകമാണ് മെഡിക്കൽ അണ്ടർ റൈറ്റിംഗ് എന്നത്. പ്രായം കൂടുന്തോറും റിസ്ക് ഘടകങ്ങളും വർദ്ധിക്കുന്നതിനാൽ അഷ്വർ ചെയ്യുന്ന തുകയും മുൻകാല ചികിത്സാ ചരിത്രങ്ങളും അടിസ്ഥാനമാക്കി ഉപഭോക്താവ് വ്യക്തിഗത മെഡിക്കൽ പരിശോധന നടത്തുന്നത് ഉചിതമായിരിക്കും. ഇതിലൂടെ എത്ര പരിരക്ഷ ആവശ്യമുണ്ടെന്നും ഭാവി ചികിത്സാ ആവശ്യങ്ങളും കണക്കാക്കി അനുയോജ്യമായ പോളിസിയും കവറേജ് എടുക്കുന്നതിനുള്ള ധാരണയും ലഭിക്കും. ഇതിലൂടെ ഭാവിയിൽ നേരിടാവുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറികടക്കാനാകും. ഏറ്റവും ഒടുവിലെ അനുയോജ്യമായ അഷ്വർ തുകയും ഉറപ്പാക്കണം. നിലവിലുള്ള പോളിസിയുടെയും പരിരക്ഷയുടെയും അവരുടെ ജീവിത മൂല്യങ്ങളുടെയും ആവശ്യങ്ങളുമൊക്കെ അടിസ്ഥാനമാക്കി അനുയോജ്യമായ അഷ്വർ തുക തിരഞ്ഞെടുക്കാം. ജീവിതത്തിൻ്റെ ഭാവി ആവശ്യങ്ങൾ കൂടി പരിഗണിക്കാതെയുള്ള അഷ്വർ തുക എടുത്താൽ പിന്നീട് കുടുംബത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടാം. അതേസമയം പോളിസി വാങ്ങുന്നതിനും പരിരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള ചെലവ് ഉയർന്നെങ്കിലും ആവശ്യമായ പരിരക്ഷ ഉറപ്പാക്കാൻ അമാന്തം കാണിക്കരുത്. നാൽപ്പത് വയസ്സ് പിന്നിട്ടവർ ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങൾക്ക് നിലവിലെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് ഫലപ്രദമായ പരിരക്ഷ ലഭിക്കുന്നതുമായ പോളിസികൾ എടുക്കാൻ മടിക്കരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.